അപ്പോൾ എന്നെ ഇത്രയും ദിവസം ഇവിടെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയ എല്ലാവരോടും നന്ദി. നിങ്ങളോട് എല്ലാവരോടും വളരെ നന്ദിയുണ്ട്.
മലയാളത്തിൽ ഏറ്റവും പോപ്പുലറായ മലയാളികളുടെ പ്രിയപ്പെട്ട സിറ്റ്കോം കോമഡി പ്രോഗ്രാമാണ് ഉപ്പും മുളകും. ബാലുവിൻ്റെയും നീലുവിൻ്റെയും കുടുംബത്തെ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന rishi s കുമാറിനെ പരമ്പരയിൽ കാണാനില്ലായിരുന്നു. വിവാഹശേഷം ബംഗളൂരുവിലേക്ക് പോയ മുടിയൻ എന്ന കഥാപാത്രത്തെ പിന്നീട് പരമ്പരയിൽ കണ്ടിട്ടില്ല. ഇതേ ചോദ്യം തന്നെ കുറേ നാളുകളായി പ്രേക്ഷകരും ചോദിച്ചിരുന്നു. എന്നാൽ ഉപ്പും മുളകിൽ നിന്ന് വിട്ടുനിന്ന ഋഷി ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തിരുന്നു. എന്നാൽ ബിഗ് ബോസ് അവസാനിച്ച് നാളുകളായെങ്കിലും ഋഷി തിരിച്ചു വരാത്തത് ആരാധകരെയും ഏറെ വിഷമത്തിലാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ മുടിയൻ തിരിച്ചെത്തിയെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുടിയനും മറ്റ് താരങ്ങളും ഒന്നിച്ചുള്ള ഏറ്റവും പുതിയ ലൊക്കേഷൻ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് nisha sarang തന്നെയാണ് മുടിയൻ തിരിച്ചെത്തിയെന്ന വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. nisha sarang പങ്കുവച്ച പോസ്റ്റിന് പിന്നാലെ നിരവധി ആരാധകരും കമൻറ്റുകളുമായി എത്തുകയാണ്. സീരിയലിൽ ജൂഹുവിനെ കല്യാണം കഴിച്ചിരുന്നത് daine ഡേവിസ് ആയിരുന്നു. എന്നാൽ കല്യാണശേഷം സീരിയലിലെ ഒരു എപ്പിസോഡിലും ഡെയിനെ കാണിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ ലൊക്കേഷനിൽ നിന്നുള്ള മുടിയൻ്റെയും ഡെയിനിൻ്റെയും ചിത്രങ്ങളാണ് ഉപ്പുമുളകും അണിയറ പ്രവർത്തകർ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് അളിയന്മാർ തമ്മിലുള്ള നല്ല കോമഡി രംഗങ്ങളായിരിക്കും വരും എപ്പിസോഡുകളിൽ കാണാൻ കഴിയുന്നതെന്ന തരത്തിലാണ് ചിത്രങ്ങൾക്ക് താഴെ നിരവധി ആരാധകർ കമൻറ്റുകളുമായി എത്തുന്നത്.